Good morning guys from Diskit village. So അങ്ങനെ നമ്മുടെ ഇന്ന് തുർത്തുക്കിലേക്കുള്ള യാത്ര ഇന്ന് ഇവിടെ തുടങ്ങുകയാണ്. ഞങ്ങൾ ഇന്നലെ റൂമെടുത്ത് ദിസ്കിത്ത് വില്ലേജിലാണ്. അപ്പം നമ്മുടെ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള ഇന്നലെ നൈറ്റ് ആയതുകൊണ്ട് വലിയ രീതിയിലൊന്നും കാണാൻ പറ്റിയില്ല. പുറത്തേക്കുള്ളൊരു വ്യൂ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ എന്താ പറയുക വ്യൂ, ഒരു രക്ഷയില്ല. കണ്ടോ അവിടെ ഒരു മൗണ്ടെയിൻ ഉണ്ട്. ഇത് ബാക്ക് സൈഡാട്ടോ. നമ്മൾ നേരെ ഇപ്പോൾ ഫ്രണ്ടിലേക്ക് പോകുന്ന സമയത്ത് ഞാനത് കാണിച്ചു തരാം. ബൈ the way, ഞാൻ ഇന്നലെ ഇവിടെ മറ്റേ സ്കൈയിൻ്റെ എന്താ പറയുക സ്റ്റാർ ഗേസിങ് നോ ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ക്ലിയർ സ്കൈ ആയിരുന്നില്ല. കുറേ മേഘങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ മിക്കവാറും അത് പാങ്ങോങ്ങിൽ ട്രൈ ചെയ്യും, പാങ്ങോങ് ലേക്കിൽ ട്രൈ ചെയ്യും. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ലക്കാണ്, വൻ ലക്കാണ്. ഗാലക്സി വ്യൂ എന്നൊക്കെ പറയുമ്പോൾ ഒരു രക്ഷയുണ്ടാവില്ല. സോ ഇവിടെ ഇപ്പോൾ ഞങ്ങളിതെല്ലാം സെറ്റാക്കി ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് വാട്ടർ വാങ്ങിക്കണം, ഹൈഡ്രേഷൻ ബാഗിൽ നിറയ്ക്കണം. വേറെ ഒന്നുമില്ല, വേറെ അങ്ങനെ ലഗേജൊന്നുമില്ല. ലഗേജൊക്കെ അവിടെ തന്നെ വെച്ചിട്ടാണ് പോകുന്നത്. നമ്മളിവിടുന്ന് ഇനി നേരെ തുർത്തുക്ക് വില്ലേജിലേക്ക് പോകുമായിരിക്കും. ഓക്കെ, പിന്നെ ഇവിടുന്ന് കിട്ടിയൊരു ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മൊത്തം ഇലക്ട്രിസിറ്റി അങ്ങനെ ഉണ്ടാവില്ല, ഇലക്ട്രിസിറ്റി കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവർ ജനറേറ്റർ വെച്ചിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ വൈകുന്നേരം അഞ്ച് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയും, പിന്നെ രാവിലെ അഞ്ച് മണി മുതൽ രാവിലെ പത്ത് മണി വരെയും അങ്ങനെ എന്തെങ്കിലും മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കുറച്ച് ലിമിറ്റഡ് ടൈമിൽ വേണം നമുക്ക് ഫുൾ ചാർജൊക്കെ ചെയ്യാൻ. ബാറ്ററി ഫുൾ ചാർജ് ചെയ്യണം, ഗോപ്രോൻ്റെത്, ഫോൺ, എങ്ങനെയെല്ലാം ചാർജ് ചെയ്യണം. സോ അതിപ്പം ജസ്റ്റ് ഇപ്പം കിട്ടിയതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളത് ബാക്കിയുള്ള പരിപാടി നോക്കട്ടെ. നമുക്കിനി പോകുന്ന വഴിയിലെ കാഴ്ച കാണാം.
അവിടെ വലിയൊരു മലയുണ്ട്. ഇതേ തൊട്ടപ്പുറത്ത് പെട്രോൾ പമ്പും ഉണ്ട്. ദിസ്തിങ്തിനകത്തുള്ള ദിസ്കിത്ത് ദിസ്കിത്തിലെ എനിക്ക് പേരിപ്പോഴും മറന്നു, ദിസ്കിത്തിലെ പെട്രോൾ പമ്പാണിത്. അപ്പം അവിടുന്ന് വരുമ്പം വെറുതെ പെട്രോൾ ക്യാരി ചെയ്യണമെന്നില്ല. ബട്ട് എനിവേ നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ആയിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും ജസ്റ്റ് ഒരു ക്യാനിൽ കരുതിയിട്ടുണ്ടായിരുന്നില്ല എന്ന്, അതിൻ്റെ ആവശ്യമില്ല എന്നാലും. ഓക്കെ, അപ്പോൾ ഇനി ഇവിടുന്ന് പാങ്ങോങ്ങിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് എന്തായാലും അടിച്ചിട്ട് പോകണം. അപ്പോൾ ഇവിടെ എങ്ങനെ സ്റ്റോക്ക് ഔട്ട് ആകുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആവാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, നമുക്കിന്നാൽ പതുക്കെ പതുക്കെ മൂവ് ചെയ്യാം. പോവാം.
ഫുഡ് എന്താക്കും?
ഫുഡ് പോകുന്ന വഴിക്ക് ഏതായാലും കഴിക്കാം,
കൊറേ ഉണ്ടാവോ?
അറിയില്ല, നോക്കാം. തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടൽ കിട്ടി കേട്ടോ. നല്ല ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചത്. ഇതാണ് ആ ഫുഡ്, പക്ഷേ ഫുഡ് കഴിക്കുന്ന റെസ്റ്റോറൻറ്റ് തൊട്ടടുത്ത് തന്നെ കേട്ടോ. ജസ്റ്റ് രണ്ട് വളവ് കഴിഞ്ഞിട്ടും തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് വേഗം ഫുഡ് കഴിക്കുന്നു, വേഗം പോകുന്നു. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ലേറ്റായി. എപ്പോഴും ലേറ്റായിട്ടാണ് ഇറങ്ങുന്നത്, അതാണ് പ്രശ്നം. അടിപൊളി ഇൻറ്റീരിയറൊക്കെ, സംഭവം കൊള്ളാം. ഞങ്ങൾ ഇന്നലെ കയറിയത് അങ്ങനത്തെ ഒരു സ്ഥലത്തായിരുന്നു. റേറ്റൊക്കെ നോർമൽ റേറ്റ് കേട്ടോ, നമ്മുടെ നാട്ടിനേക്കാട്ടും കുറവ് റേറ്റ്.
അതിനുശേഷം ഞങ്ങൾ പറഞ്ഞ ഫുഡ് എത്തിയിട്ടുണ്ട്. ഓനിയൻ പൊറോട്ട, ആലു പൊറോട്ട, ഗോപിക്കുട്ടൻ ഗോപി പൊറോട്ട, പിന്നെ സുഹൃത്തേറിന് black coffee, black coffee with ice cube. ഷേ ഐസ് ക്യൂബ് ഷേ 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 ഷുഗർ ക്യൂബ്സ് ഇട്ടേ.
മതി മതി. ഒന്ന് മതിയോ? എന്നോട് എന്താ വേണ? അത് ഞങ്ങളടുത്ത് കഴിക്കട്ടെ. സെയിം നമ്മൾ കുറേ കാലമായി തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ല. കൊള്ളാം. ഉണ്ട് കടുമാങ്ങ അച്ചാർ.
കടുമാങ്ങയോ?
ഇങ്ങനല്ലേ പറഞ്ഞ കടുമാങ്ങ?
മാങ്ങ അച്ചാർ പാല്.
ആ കഴിക്കട്ടെ, എന്നിട്ട് പോകുന്ന വഴിക്കുള്ള യാത്ര പറയാം, ഛേ വിശേഷങ്ങൾ പറയാം.
ഇപ്പം ഇപ്പോൾ വണ്ടി ഓടിക്കാൻ കുറച്ചുകൂടി ഒരു സുഖം തോന്നുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലഗേജ് ഒന്നുമില്ല, ലഗേജ് ഫ്രീ ആണ്. സോ ഒന്നും കൂടി ഒരു നല്ല സുഖം തോന്നുന്നുണ്ട് വണ്ടിക്ക് ഓടിക്കാൻ. നമ്മൾ കുറേ മലയാളി റൈഡേഴ്സിനൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇന്നലെ നാട്ടിൽ നിന്ന് ഓടിച്ചു വന്ന ടീംസിനെ കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് ഞങ്ങളിപ്പോൾ നിന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഒരു ഏഴ് കിലോമീറ്റർ അകലെയാണ് ഹുന്ദർ എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജ്. ആക്ച്വലി ഞങ്ങൾ അവിടെയായിരുന്നു സ്റ്റേ അടിക്കാൻ വിചാരിച്ചിരുന്നത്. ബട്ട് നൈറ്റ് ആയതുകൊണ്ട് പിന്നെ ഡിസ്റ്റിങ്ക്റ്റിൽ തന്നെ ഡിസ്കിറ്റിൽ തന്നെ <laughs> സ്റ്റേ അടിച്ചു. എനിവേ ക്ലൈമറ്റൊക്കെ ഓക്കെയാണ്. ക്ലൈമറ്റ് വലിയ തണുപ്പൊന്നുമില്ല, നോർമലാണ്. നമുക്ക് ഓടിച്ചു പോകുന്നതേ ഉള്ളൂ. ആ ഒരു ഡെസേർട്ടിൻ്റെ ആ ഒരു ഭൂപ്രകൃതി മാറിയിട്ട് ഇപ്പം വേറെ ഒരു ടൈപ്പായി. ഉരുളൻ കല്ലുകൾ അവിടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കണ്ടോ. മുകളിൽ നിന്ന് ഉരുണ്ട് വരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് നമുക്കിതേ ഇവിടെ ഒരു കുഞ്ഞു പാലം. വാവ്, ഇത് കണ്ടോ, എന്ത് ഭംഗിയാ കാണാൻ. ആഹാ, ഇവിടെ സൈഡാക്കി കുറച്ചൊന്ന് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചു. ആഹാ, എന്താ മോനെ ഭംഗി. ഏ ഇവിടെ എന്തോ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല നല്ല ഉരുളൻ കല്ലുകൾ ഇതാ കണ്ടോ, ഉരുളൻ കല്ലുകൾ അതിലേക്ക് ഇങ്ങനെ ഓ പൊട്ടിച്ചതറി. വാവ്, അടിപൊളി വ്യൂ. ദേ ഒരു പ്രാന്തം ദേ അതിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നു മോനെ, എന്തിനാണ്ടാ? ഏ കല്ലിൻ്റെ ചീളല്ലേ? ആ
സാധാ ഷൂ ഒന്നും ഇല്ലാന്നിട്ടാല്
ശരിയതാ. ഇതുണ്ടോ, നല്ല ഷാർപ്പ് എഡ്ജ്.
ഇപ്പം തന്നെയല്ലേ
ഇതാ
കുപ്പിച്ചില്ലില്ലേ, എഫക്റ്റാ.
സത്യം,
ഇത് മുറിയും.
മുറി മുറി. ഇതാ ഭയങ്കര ചീള് ചീളായിട്ടാട്ടോ കല്ലൊക്കെ. ഇതാ ഓക്കെ.
നീ വേറെ കാര്യമുണ്ടോ, ഹാർഡായി വരുന്നേ ഉള്ളൂ.
ആ വെള്ളം വെള്ളം അങ്ങനെ ഒഴുകിയിട്ട്, അതായത് ആ പൂവൊക്കെ ഉണ്ടല്ലോ, പൂവും കല്ലും.
കല്ല് സ്ക്വയർ
കല്ല് കളക്ട് ചെയ്താ അടിപൊളി. പൂ നോക്കട്ടെ. ഡിങ്കിരി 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 ഡിങ്കിരി.
എങ്ങനെ കൊണ്ടുപോകാ?
ഓക്കെ വാ പോവാ, വേഗം വേഗം നോക്ക്, ഒരുപാട് ലേറ്റ് ആക്കണ്ട. ഓ ഇവിടുന്ന് ഒരാൾ കണ്ടോ, ഏ കാണുന്ന കാട്ടിലൊക്കെ മേട്ടിലൊക്കെ നിർത്തി പൂ പറിക്കൂ, കല്ല് പെറുക്കൂ. നിർത്താ ഹൈഡ്രേഷൻ ബാഗിൽ വെള്ളം നിറയ്ക്കുന്നതിന് പകരം കല്ലും പൂവാ നിറയ്ക്കുന്നത്. ഓരോ അവസ്ഥ. കൊണ്ടുപോവാ. ആ ഓ ദൈവമേ. ആ അത് അത് പൂട്ടിയിട്ട് വെച്ചോ, പൂട്ടിയിട്ട് വെച്ചോ, പുറത്തേക്ക് കാണുന്ന രീതിയിൽ. ആ അങ്ങനെ നോട്ടെ. ഇല്ല ഇല്ല ഇല്ല, ആ പിന്നെ വീഴാൻ മാത്രം.
അത് ഞാൻ കഷ്ടപ്പെട്ട് പറഞ്ഞല്ലോ.
ആ താ താ താ. ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങൾ എന്തുകൊണ്ടാണ് ലേറ്റ് ആവുന്നത് നോക്കേ.
എന്താ ഞാൻ പൂവറിച്ചോണ്ട്
ആ എന്നാ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി എൻ്റെ അമ്മോ. ആ ഒരു നായ്ക്കുട്ടി ഉണ്ടല്ലോ. മോനെ മോനെ, എടാ കുഞ്ഞേ വാ കുഞ്ഞേ. എടാ പാവടാ മുത്തുമണി, എന്താണ് വീണ് കിടന്നേ? ഏ ചുറ്റുടു ചുറ്റുടു, പാവാണ്. വാ. നമ്മളങ്ങനെ ഇവിടുന്ന് നൈസായിട്ട് പോവാണ്. നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം കുട്ടനാടിൻ്റെ പേര് K two highest point two Kuttanad lowest point Bharat is one. കണ്ടോ, ഇതിങ്ങനെ പാസ് ചെയ്ത് തുർത്തുക്കിലേ പാസ് ചെയ്ത് പോകുമ്പോൾ കണ്ടപ്പോൾ പെട്ടെന്ന് നിർത്തിയതാ. ഇവിടുന്ന് ഫോട്ടോ എടുക്കണം. മുകളിലെ സിയാച്ചിൻ വാരിയേഴ്സ് ഉണ്ട്. പൊളി പൊളി. ഇത് കാണുമ്പോൾ വെറുതെ ചെറിയൊരു വാക്കാണെങ്കിൽ കൂടി ഇത് കാണുമ്പോൾ സമയത്തുണ്ടല്ലോ പൊളി പൊളി. ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കട്ടെ. രക്ഷയില്ലാത്ത റോഡ്, നല്ല ഫണ്ണാട്ടോ ഇതിലെ വണ്ടി ഓടിക്കാൻ, ബൈക്ക് ഓടിക്കാൻ. നല്ല അടിപൊളി കർവൊക്കെ ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ചക്ക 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 ചക്കാന്ന് പറഞ്ഞ് പോവാ. ഭയങ്കര ഫണ്ണാ. മഞ്ഞുകാലത്ത് ഇത്രയും ലെവലിൽ ഐസ് ഉണ്ടാവും. വാ ഓ ഓ ഞാനങ്ങോട്ട് പറഞ്ഞു തീർന്നില്ല, അപ്പത്തേക്ക് ഓഫ് റോഡ്. കണ്ടോ ഒരു ബ്രിഡ്ജ് പോകുന്നുണ്ടതാ. വാവ് സി കണ്ടാ, വാ
ഇതാണോ?
അധികം ആൾക്കാർ ഇവിടെ നിർത്തും കേട്ടോ. ഇത് ലാഗ്യാപ്പ് ബ്രിഡ്ജ് എന്നാണ് ഇതിനാണ് അറിയപ്പെടുന്നത്. ഇതൊരു ഇരുമ്പോലാണ്. ഇവിടെ നമ്മുടെ ജവാൻസാരുണ്ട്. കണ്ടാ, വാവ് സീ this man. നോക്ക് മക്കളെ, ഇത് കണ്ടാ, വാവ് എൻ്റെ മോനെ. ഇത് തുർത്തുക്കിലേക്ക് പോകുന്ന വഴിയാട്ടോ. എന്താ റോഡ്, എന്താ വ്യൂ. നിങ്ങൾ തുർത്തുക്കിലേക്ക് ഓ വരണ്ട, അത് പിന്നെ പോന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. ഒരു ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും വരണം കേട്ടോ. Because അത്ര ബ്യൂട്ടിഫുള്ളാണ് ഈ റോഡ്, ഒന്നും പറയാനില്ല. ഈ റൂട്ട് അത്രയും ബ്യൂട്ടിഫുള്ളാണ്. വേറെ ഏതോ ഒരു ലോകത്തെത്തിയ പോലെ കേട്ടോ ഇത്. ഇത് നമ്മുടെ ഇന്ത്യ തന്നെയാണോ? ഓ my God. നമ്മൾ വീഡിയോ ഗെയിം കളിക്കൂലേ അതേപോലെ വണ്ടി ഓടിക്കുന്നത്.
നല്ല ഫണ്ണാണ്
എന്താ വരാന്ന് ഒരു ഒരു ഇതുമില്ല.
സത്യം. അടുത്തത് എന്താന്നേ, അതായത് ഓരോന്ന് കഴിഞ്ഞിട്ട് അടുത്തത് എന്താണ് വരിക എന്നുള്ള ഒരു ഐഡിയ ഇല്ല. ആ ഒരു ഫ്ലോയിൽ എങ്ങനെ പോവാന്ന് പറയൂലേ, അങ്ങനെ പോകുന്നത് വീഡിയോ ഗെയിം കളിക്കുന്ന പോലെ. ആ അതാ പറഞ്ഞത്, ഈ റൂട്ടിൽ വരികയാണെങ്കിൽ നിങ്ങൾ കാറിലോ അങ്ങനെയൊന്നും വന്നിട്ട് കാര്യമില്ല, ബൈക്കിൽ തന്നെ വരണം. മീൻസ് അങ്ങനെ പറയല്ല, ബൈക്കിൽ വന്നാൽ കുറച്ചും കൂടി ഫണ്ണാവും. കാറിൽ വരികയാണെങ്കിൽ അടിപൊളിയാണ്, ബട്ട് എന്നാലും ബൈക്കിൽ വരുന്ന ഒരു പ്രത്യേക ഫീലാണല്ലോ. കുറേ നേരമായിട്ടോ ഇതേപോലത്തെ റോഡ് അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉറക്കവും വരില്ല, ഒന്നും വരില്ല, ഭയങ്കര കോൺസെൻട്രേറ്റഡ് ആയിരിക്കും നമ്മൾ. അതെ, നമുക്കൊരു ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യാനുണ്ട്. ഇതൊരു വുഡൻ ബ്രിഡ്ജാട്ടോ. Photography prohibited. ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ബട്ട് നമുക്ക് വീഡിയോ എടുക്കാം. Caution, one vehicle at a time. ഓ അങ്ങനെയാ, ഓക്കെ. പുള്ളിക്കാരൻ പോട്ടെ, മൂപ്പര് പോട്ടെ, പോയിക്കോ പോയിക്കോ. വൺ വെഹിക്കിൾ അറ്റ് എ ടൈമാണ്. വാവ്, എന്താ മോൻ അഡ്വഞ്ചർ. ഇത് കണ്ടോ, വുഡൻ വുഡൻ വെഹിക്കിളാ, പക്ഷേ വുഡൻ ബ്രിഡ്ജാണ്, പണ്ട് കാലത്തെ സസ്പെൻഷൻ ബ്രിഡ്ജ്. വാവ്, ഇത് പോകുന്ന സൗണ്ടാണത്. വാവ്, ട്രെയിൻ പോകുന്ന പോലെ. നമ്മളങ്ങനെ ഷയോക്ക് റിവറിൻ്റെ ഇത്രയും നേരം നമ്മൾ ഷയോക്ക് റിവറിൻ്റെ ആ സൈഡിൽ കൂടിയാണ് റൈഡ് ചെയ്തത്. ഇപ്പോൾ ഈ സൈഡിലേക്ക് വന്നു, ആ റിവർ ക്രോസ് ചെയ്തിട്ട് ഇനി നമ്മൾ ഷയോക്ക് റിവറിൻ്റെ വലത് ഭാഗത്ത് കൂടി ഇങ്ങനെ. വാവ്, ഇത് നോക്കിയേ എൻ്റെ മോനെ, നല്ല മണൽ നോക്ക്, മണലിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ട്രാവൽ വണ്ടി ഓടിക്കുന്നത്. ആഹാ, നോക്ക് എൻ്റെ മോനെ, പൊളി പൊളി. മഴക്കാലത്ത് ഇതൊക്കെ അങ്ങോട്ട് കയറാൻ മതി, ഇവിടെയൊക്കെ ബ്ലോക്കാവാൻ മതിയാവും. അടിപൊളി കേട്ടോ. ആഹാ, ഒരു ചിമിട്ടിതാ കൈ കാണിക്കുന്നുണ്ട് കേട്ടോ, ടാറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടാ. അയ്യോ, തട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതെ, ആ ഇവിടെയാണ് നമുക്ക് നിർത്തേണ്ടത്. അതാ ഇവിടെ border road organisation, Ladakh police. ഇറങ്ങ. ഞാൻ വിചാരിച്ചൊരു നിമിഷം വഴി തെറ്റിന്ന്.
Hi sir, how are you?
हाँ yes sir, Fine. कहाँ से आया?
Kerala.
Kerala.
അയ്യാ,
नाम लिख देने की।
ഓക്കെ. എനിക്കൊരു പുതിയ ഇൻഫർമേഷനാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ Last Village തുർത്തുക്കാണ് തുർത്തുക്കാണെന്ന് പറയുന്നുണ്ടല്ലോ. മൊത്തത്തിൽ പറയുന്നതായിരിക്കാം തുർത്തുക്ക്. അപ്പോൾ അവിടെ പോലീസുകാരോട് ചോദിച്ച സമയത്ത് അവിടെ പറഞ്ഞു, ഇനിയൊരു ഇത് ടാക്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇനിയൊരു അഞ്ച് കിലോമീറ്റർ കൂടി പോയിട്ടുണ്ടെങ്കിൽ താങ് വില്ലേജ് വരും. അതാണ് actually last village of India എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് അഞ്ച് കിലോമീറ്റർ കൂടി യാത്ര ചെയ്യാൻ പോവാണ്. നമുക്ക് അവിടെ കാണാം. അപ്പോൾ ആ എൽ ഒ സി ബി അവിടെ കാണാൻ പറ്റുക. ആ ഇതാണോ? ആ സിയാച്ചിൻ ഫ്രഷ് സാർ ഏ വല
Tang
sir Tang village. ആ straight. Okay, thank you sir. Okay, Kerala വണ്ടിയാണോ? Welcome to border village. Kerala വണ്ടിയാണോ? Okay.
എല്ലാം ആ
ഓ ഓ എങ്ങോട്ടാ?
Tang village. Tang.
Tang village this way. Okay, cool. Okay okay, bye, thank you. ആ ഒരു ബ്രിഡ്ജ് കടന്നിട്ട് ലെഫ്റ്റിലേക്ക് കേട്ടോ, അതാണ് താങ് വില്ലേജിലേക്കുള്ള വഴി. ഇത് കണ്ടോ, ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് Indo Pak border view point and your under enemy's observation. അവിടുന്നൊക്കെ ചിലപ്പോൾ നമ്മളെ നോക്കുന്നുണ്ടാവും, പാകിസ്ഥാനിലെ ആർമി നമ്മളെ നോക്കുന്നുണ്ടാവും. അതായിരിക്കും ഇവിടെ അങ്ങനെ എഴുതി വെച്ചത്. എന്തായാലും പോയി നോക്കാം. നമ്മളെന്ത് നമ്മളവിടെ പാകിസ്ഥാൻ്റെ ഉള്ളിൽ പോയി വന്ന് എനിമീൻ്റെ. പക്ഷേ അവിടെ പോയപ്പം അത് because അവരുടെ ടൂറിസം ആയതുകൊണ്ടായിരിക്കാം നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. നമ്മൾ പാകിസ്ഥാൻ്റെ മണ്ണ് ചവിട്ടിയിട്ടാണ് ഇവിടെ വരുന്നത്.
അങ്ങനെ കണ്ട നമ്മളിതേ ഇവിടെ ലാസ്റ്റ് വില്ലേജിലെത്തി. ലാസ്റ്റ് പോയിന്റ് ആട്ടത്, last border village of India. National flag ഉണ്ട് ഇവിടെ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. ശേ, ഇവിടെ ഒരു ബോർഡർ ഉണ്ട്. Proudly standing at the Tang Indian northernmost last village border view point. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷയോക്ക് റിവർ ഇങ്ങനെ ഒഴുകി പോയിട്ട് നേരെ പാകിസ്ഥാനിലോട്ടാണ് പോകുന്നത്. Pakistan in the sense Pak occupied Kashmir, Gilgistan, എന്താ ബറ്റാലിക്കോ എന്താണ് ആ വഴി എഴുതിയിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ട് പറഞ്ഞുതരാം. അവിടെ അതാ ദൂരെ നമുക്ക് ഫെൻസിങ് കാണാം. അവിടെയാണ് നമ്മുടെ അതിർത്തി വരുന്നത്, കറക്റ്റ് അതിർത്തി വരുന്നത് അവിടെയാണ്. അതിൻ്റെ അപ്പുറം പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരാണ്. അപ്പം ഇവിടുന്ന് മിക്കവാറും അവരുടെ വ്യൂ പോയിൻറ്റിൽ നമ്മളൊക്കെ കുടുങ്ങുന്നുണ്ടാവും. നമുക്കിത് ഇവിടുന്ന് ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു എല്ലാവരും ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. കണ്ടോ, നമ്മൾ ഇവിടുന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണുന്ന പാകിസ്ഥാൻ വില്ലേജിൻ്റെ പേരാണ് ഹർണു, ഹർണു വില്ലേജ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ വില്ലേജ് താങ്, അതായത് നമ്മളിവിടെ നിൽക്കുന്നത് പാകിസ്ഥാൻ വില്ലേജ് ഹർണു. കണ്ടോ? ആ ടീക്ക് ടീക്ക് ഏ ദേ ഈ മൗണ്ടൻ മൊത്തം പാകിസ്ഥാൻ്റെയാണ്.
അത് കണ്ടെന്താ പറഞ്ഞു?
പിന്നെ ദേ ആ ഈ മൗണ്ടൻ പാകിസ്ഥാൻ്റെ ഇത് കാണാം, എന്ത് ബങ്കർ, പാകിസ്ഥാൻ ബങ്കർ കാണാം അവിടെ.
ഏത് മൗണ്ടൻ?
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇന്ത്യൻ ബങ്കറും കാണാം ഇതിൻ്റെ മുകളിൽ.
ഏതിന്റെ മുകളില്?
ഇതാ ഈ മൗണ്ടൈൻസിൻ്റെ ഈ മൗണ്ടൈൻസിൻ്റെ അവിടെ ഏറ്റവും മുകളിലായിട്ട്, ഇത് ക്യാമറയിൽ കാണില്ല, ബൈനോക്കുലർ കൂടി തന്നെ നോക്കണം. അവിടെ ഇന്ത്യൻ ബങ്കർ കാണാം. അങ്ങനെ ദേ ബൈനോക്കുലർ കൂടി നോക്കി പാകിസ്ഥാൻ ബങ്കറും ഇന്ത്യൻ ബങ്കറും ഒക്കെ കണ്ടു. ഇന്ത്യൻ ബങ്കറിനകത്ത് നമുക്ക് ആളെ കാണാൻ പറ്റും, ഒരാൾ നിൽക്കുന്നത് കാണാൻ പറ്റും. അതെ, ഇവിടെ നമുക്ക് ഇഷ്ടംപോലെ എന്താ പറയുക ആപ്രിക്കോട്ടും അതൊക്കെ ഇങ്ങനെ വിൽക്കുന്നത് കാണാൻ പറ്റും കേട്ടോ. ഹലോ ചേച്ചി, ഈ ഡ്രൈ ഫ്രൂട്ട് സെക്ഷനൊക്കെ ഉണ്ട്. ആ സുധേട്ടാ, നമുക്കേ ഇത് മൊത്തം ഒന്ന് നോക്കണം, പറ്റുമെങ്കിൽ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം നമുക്ക്, നമുക്ക് തിന്നാനാട്ടോ. ആ ഞാൻ വാങ്ങിച്ചു നോക്കി. ആ പിന്നെ ഇത് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെവൻറ്റി വണ്ണിൻ്റെ വാറിൻ്റെ ടൈമിൽ ഇത് ആക്ച്വലി ഒരു ഒറ്റ വില്ലേജായിരുന്നു. ഈ ഫർണു വില്ലേജും താങ് വില്ലേജും ഒറ്റ വില്ലേജായിരുന്നു. ബട്ട് സെവൻറ്റി വൺ വാറിൻ്റെ ടൈമിൽ ബോർഡർ സെപ്പ സെപ്പറേഷൻ വന്ന സമയത്ത് ഫാമിലിയിലെ പല ആൾക്കാർ ഹസ്ബൻഡ് ഇവിടെയും വൈഫ് അവിടെയും അങ്ങനത്തെ സിറ്റുവേഷൻ വരെ വന്നിട്ടുണ്ടെന്നാണ് ഇവിടെ അതെ ഇതിനകത്ത് എഴുതി വെച്ചേക്കുന്നത്, കറക്റ്റ് പറയുന്നത്. ഓക്കെ, സോ നമ്മളെന്തായാലും ഇതും ഇതും ഒരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഓൾറെഡി പാകിസ്ഥാനിൽ പോയി, പിന്നെ പാകിസ്ഥാൻ്റെ വേറെ എൽ ഒ സി കണ്ടു, അടുത്ത എൽ ഒ സി ഇവിടെ കണ്ടു. സോ നൈസ്. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Turtuk Village ഇലാണ് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആപ്രിക്കോട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. നല്ല അതും പ്യുവർ ക്വാളിറ്റി ആപ്രിക്കോട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ഈ വില്ലേജിലാണ്. പിന്നെന്താ പറയുന്നത്, ഇവിടെ ഇവിടെയുള്ള ആൾക്കാരെ പറയുന്നത് ബൽട്ടിസ്ഥാൻ, ബൽട്ടി
ബൽത്തി പീപ്പിൾ. ആ ഇവിടെയുള്ള ആൾക്കാർ ബൽത്തി പീപ്പിൾ, അതായത് ബുദ്ധിസ്റ്റ് ഹിന്ദുസ് എന്നൊക്കെ പറയുന്ന പോലെ ബൽത്തി പീപ്പിളാണ് ഇവിടെ ഉള്ളത്. ഇന്ത്യയിലെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ബൽത്തി ആയിട്ടുള്ളത്. പിന്നെ ഇവർ സംസാരിക്കുന്ന ഭാഷ അതേപോലെ തന്നെ ബൽട്ടി ലാംഗ്വേജ് ആണ് സംസാരിക്കുന്നത് കേട്ടോ. ഇവിടെ ബൽട്ടി സംസാരിക്കും, ഉറുദു സംസാരിക്കും, അതേപോലെ ഹിന്ദി സംസാരിക്കും. മൂന്ന് ഭാഷ ഇവിടെ സംസാരിക്കും കേട്ടോ. അതൊക്കെ പുതിയ അറിവാണ്. ബൽട്ടി കാണിച്ച് കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ലൈവായിട്ട് ഇവരിത് ഒരു പെയിൻറ്റിങ് വരച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കംപ്ലീറ്റഡ് ആയിട്ടില്ല. ഇവിടെ പെയിൻറ്റിങ് വർക്കേഴ്സ് ഇത് നമ്മുടെ ഈ ഷയോക്ക് റിവറിന്റെയും ഇന്ത്യ പാകിസ്ഥാന്റെ ആ ബോർഡറിന്റെയും ഫെൻസിങ്ങും ഒക്കെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുക. അവിടെയുള്ള വ്യൂ പോയിന്റ് ഇവിടെ കറക്റ്റ് വരച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അവർ ലൈവായിട്ട് വരച്ചുകൊണ്ടിരിക്കുന്നു. അതാണ് നമ്മൾ നേരത്തെ കണ്ട ഇന്ത്യൻ ബങ്കർ, രണ്ട് ഇന്ത്യൻ ബങ്കർ. ഇനി ഇവിടെ പാകിസ്ഥാന്റെ ആ ഒരു റോഡും കൂടി കിടക്കും. ഇനി ഷയോക്ക് റിവറിന്റെ ഇതോ കണ്ടോ, കാണിച്ചു തരാം. Indian bunker super.